നമ്മുടെ എല്ലാ കൂട്ടുകാരോടും നന്ദി പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ തുടങ്ങാൻ പോകുന്നത്. കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇന്നലെ 24/10/2025 രാത്രി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വിഴിഞ്ഞം കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള വാർഫിലുള്ള ഒരു അവസ്ഥ എന്താണെന്ന് ഞാനൊരു വീഡിയോ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 13 ലക്ഷം ആൾക്കാരാണ് ആ വീഡിയോ കണ്ടത്. ആ വീഡിയോ കണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കാരണം, നിങ്ങൾ ഷെയർ ചെയ്തത് കാരണം ഇന്ന് അത് അടിയന്തരമായിട്ട് നമ്മുടെ ഹാർബർ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള നമ്മുടെ ഓഫീസർമാരൊക്കെ വന്നിട്ട് അതിന് തക്കതായ ഒരു താൽക്കാലിക പരിഹാരം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ പുറകിൽ കാണുന്ന ആ ഒരു സംഭവമാണ്. അപ്പോൾ ഇന്നലെ കൂട്ടുകാർ പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ, ചേട്ടാ രാവിലെ ഉള്ള ഒരു കാഴ്ച കൂടെ നമുക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ ചെയ്ത വീഡിയോ അത് ഒരുപാട് ആളുകൾ ഷെയർ ചെയ്യുകയും നമ്മുടെ ബന്ധപ്പെട്ട അധികാരികൾ കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ ആ വീഡിയോ ചെയ്ത സ്പോട്ടിൽ അവർ അധികാരികൾ വന്ന് തന്നെ, നമ്മുടെ രണ്ട് ചേട്ടന്മാരാണ് ഇവിടെ, അവർ വന്നിട്ട് ബാരലൊക്കെ സെറ്റ് ചെയ്ത് കാണുന്നുണ്ട്, വാണിംഗ് ഒക്കെ കൊടുത്ത് റോപ്പും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കണ്ട, ഈ സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിനാൽ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ പറഞ്ഞ് എന്താന്ന് പറഞ്ഞാൽ, ചേട്ടാ പകലുള്ള ഒരു വിഷ്വലൂടെ നമുക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ ചേട്ടനെ, നമ്മുടെ ഈ വാണിംഗ് ടൈപ്പൊക്കെ ഒട്ടിക്കുന്ന ചേട്ടൻ നമ്മുടെ വീഡിയോ ഇന്നലെ കണ്ടതാണ്. ചേട്ടനോട് ചോദിക്കാം, ചേട്ടാ ഇന്നലെ നമ്മളെ വീഡിയോ കണ്ടിരുന്നല്ലോ, അപ്പോൾ ആ രാത്രി എന്താ ചേട്ടൻ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നി എന്താ?
അതുപോലെ നിർമ്മാണ പ്രവർത്തനം നമ്മൾ ഇടയ്ക്ക് പിന്നെ മഴയുടെ ഇത് കൊണ്ടല്ലേ തടസ്സം വന്നതാണ്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടനോട്. ഈ കല്ലിട്ടിട്ട് ഏകദേശം 1.5 മാസം കഴിഞ്ഞല്ലോ.
ഓ കഴിഞ്ഞു.
കാരണം ഞാൻ ഇവിടുത്തുകാരനാണ്, എനിക്ക് ഇവിടുത്തെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം അറിയാം. 1.5 മാസം കഴിഞ്ഞ്, അപ്പോൾ ഈ 1.5 മാസം വരയ്ക്കും ഈ ഗ്യാപ്പ് ഇങ്ങനെയാണല്ലോ കിടക്കുന്നത്.
ഓ ഇങ്ങനെയാണ്
അപ്പം ഈ പ്രവർത്തനം നിർത്തിവെച്ചത് ഓക്കെയാണ്, ശരിയാണ്, നിങ്ങൾ നിർത്തിവെച്ചത് ഓക്കെയാണ്.
നിർത്തിവെച്ചത്, മഴ കാരണം കൊണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരു വാർണിംഗ് ടൈപ്പ് എന്താ കൊടുക്കാത്തത്?
നമ്മളന്ന് ഒരിക്കൽ നമ്മൾ കയറ് കെട്ടി വെച്ചിട്ട് പോയതാണ്, ആരോ രാത്രി അഴിച്ച് കളഞ്ഞിട്ട് പോയി.
ആ കഴിച്ചോ, ശരി, അത് പോട്ട്. ചേട്ടൻ ഇന്നലെ നമ്മൾ രാത്രി ആ വീഡിയോ കണ്ടപ്പോൾ എന്താ തോന്നിയത്?
അല്ലാതെ നമുക്ക് ചെയ്യേണ്ടതാണെന്ന് തോന്നി ഉദ്യോഗസ്ഥരൊക്കെ വിളിച്ച് പറഞ്ഞു, നമ്മൾ ചെയ്യാൻ പറഞ്ഞു.
തോന്നി. അങ്ങനെയാണ് നമ്മുടെ ഹാർബർ ഡിപ്പാർട്ട്മെന്റിലുള്ള സാർമാർ വന്ന് നമ്മുടെ ചേട്ടനോടും വേറൊരു ചേട്ടനും കൂടെ ഉണ്ടായിരുന്നല്ലേ, അവർ രണ്ടുപേരും കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ശരി ചേട്ടാ, ഓക്കെ എന്നാ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ചേട്ടൻ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ മഴ കാരണം നിർത്തി വെച്ചിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. വിഷയമല്ല, പക്ഷെ നമ്മൾ ചെയ്യാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഈ നാട്ടുകാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പരിചിതമായിട്ടുള്ളൊരു സ്ഥലമാണ്. പക്ഷേ പുറത്തുനിന്ന് വരുന്ന ടൂറിസ്റ്റുകളൊക്കെ വരുന്ന സമയം അവർക്കിത് അറിഞ്ഞുകൂടാ. അവർ ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെയാണ്, നമുക്ക് ഡയറക്റ്റായിട്ട് നമ്മുടെ കൊച്ചു മക്കളായിരിക്കും ഫ്രണ്ടിലോട്ട് പോകുന്നത്, നമ്മൾ മുതിർന്ന ആൾക്കാർ എപ്പോഴും നമ്മൾ പുറകുന്നാണ് വരുന്നത്. അപ്പോൾ ഇതൊന്നും അറിയാണ്ട് അവർ ഫ്രണ്ടിൽ വന്ന് ചാടിക്കൊടുത്തു കഴിഞ്ഞാൽ, ഞാൻ കാണിച്ചു തരാം. ഇന്നലത്തെ രാത്രിയുള്ള ആ ഒരു കാഴ്ച കണ്ട കൂട്ടുകാർക്കറിയാം എത്രത്തോളം ഭയാനകമായിട്ടുള്ള ഒരു സംഭവമാണെന്ന്. കാണുന്നുണ്ടോ? വലുതോ ചെറുതോ ആര് വേണമെങ്കിലും താഴെ പോകാവുന്ന ഒരു കുഴിയാണ് കേട്ടോ ഇത്. ആദ്യം തന്നെ ഈ താഴെ വീഴുന്ന ആളുടെ താടി എല്ലടിക്കും, അത് കഴിഞ്ഞ് തലയടിക്കും. നമുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലായിക്കോ. കാണുന്നുണ്ടോ?
അപ്പോൾ നമ്മൾ ഈ മഴ കാരണം നിർത്തി വച്ചിരുന്നാലും ശരി തന്നെ ഇതിൻ്റെ ഒരു സേഫ്റ്റി നോക്കേണ്ടത് ഇത് അധികാരപ്പെട്ട അധികാരികൾ തന്നെയാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. നിങ്ങളൊരു വാർണിംഗ് ടേപ്പെങ്കിലും ഒട്ടിച്ചിരുന്നെങ്കിൽ നമുക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾ 1.5 മാസമായിട്ട് നിർത്തി വച്ചിരുന്ന കാര്യമായിരുന്നാലും നമ്മളൊരു വീഡിയോ ചെയ്യാൻ പോയിട്ടാണ് ഇങ്ങനെ തന്നെ ഒരു സംഭവം ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ എത്ര വേഗം തന്നെ ഈ ഒരു ഗ്യാപ്പ് നിങ്ങൾ ഫില്ല് ചെയ്യാനായിട്ട് നോക്കുക. കാരണം ഇവിടെ വീണ് കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. കുറച്ച് ആഴവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നമ്മുടെ ഒരുപാട് കൂട്ടുകാർ പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ, ചേട്ടാ നിങ്ങൾ പകലുള്ള ഒരു കാഴ്ച കൂടെ നമുക്ക് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പകലുള്ള ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പ്രേക്ഷകരുടെ ആ ഒരു വീഡിയോ ഷെയർ ചെയ്തത് കാരണം ഈ കാണുന്നത് പോലുള്ള ഒരു സേഫ്റ്റി സംഭവം ഇവിടെ കൊണ്ട് കെട്ടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. എല്ലാം നമ്മുടെ കൂട്ടുകാരുടെ കഴിവാണ് കേട്ടോ. വീഡിയോ എടുത്തത് നമ്മളായിരുന്നാലും ശരി തന്നെ നമ്മുടെ കൂട്ടുകാരുടെ കഴിവുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആദ്യമേ നമുക്ക് നന്ദി പറയാനുള്ളത് നമ്മുടെ പ്രേക്ഷകരായിട്ടുള്ള നമ്മുടെ കൂട്ടുകാരോടും, അതുപോലെ രണ്ടാമത് ഇതിനു വേണ്ടി നേതൃത്വം എടുത്ത് മുൻകൈ എടുത്ത് താണ്ട് ഇതുപോലുള്ള ഒരു വാർണിംഗ് സംഭവം ഇവിടെ ചെയ്ത നമ്മുടെ സാറുമാർക്കുമാണ്. എത്ര വേഗം തന്നെ നിങ്ങളിതിനെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. ചേർത്ത് വെച്ച് കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരു വിഷയവുമില്ല, എല്ലാം അടിപൊളിയായിട്ട് പോകും. ഏത് ടൂറിസ്റ്റുകൾക്ക് വേണമെങ്കിലും വന്ന് കടൽ ആസ്വദിക്കാനായിട്ടുള്ള ഒരു സ്ഥലവും കൂടെയാണ് ഇത് കേട്ടോ. അടുത്ത് നിന്ന് കടലിൻ്റെ കാഴ്ച കാണുന്ന ആൾക്കാർ ഇവിടെ തന്നെ വരും. ഇവിടെ വന്ന് നിന്ന് തന്നെയാണ് അവർ നോക്കുന്നത്, കടലിൻ്റെ ഭംഗി ആസ്വദിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു പ്രാവശ്യം കൂടെ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ നമ്മൾ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കി. എന്നാൽ ഇനി അടിപൊളി വീഡിയോസൊക്കെ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഓക്കെ, എന്നാൽ ബൈ ബൈ.